My travel my ടേസ്റ്റിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. തിരുവനന്തപുരം തിരുമല വഴി വരുമ്പോൾ പേയാട് ജംഗ്ഷൻ കഴിഞ്ഞ് തച്ചോട്ടോ പോകുന്ന വഴി ഒരു 200 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇടതുവശത്തായി കാണാം മബ്രൂക്ക് എന്ന ഈ ഭക്ഷണയിടം. എതിരെ എസ്.ബി.ഐ ബാങ്ക് എ.ടി.എം എന്നിവയും കാണാം. ഇവിടുത്തെ ചിക്കൻ ഫ്രൈ, ചിക്കൻ പെരട്ട്, ചില്ലി ചിക്കൻ, ബീഫ് എല്ലാം പൊളിയാണ്. നമ്മളന്ന് ചിക്കൻ ഫ്രൈയും പെറോട്ടയാണ് വാങ്ങിയത്. കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. മുടവൻമുകളിലും മലയിൻകീഴും മബ്രൂക്കിനും ബ്രാഞ്ചുകളുണ്ട്. തന്റെ 20-ാമത്തെ വയസ്സിൽ 1990 മുതൽ പാചകരംഗത്തുള്ള യഹിയ ചേട്ടനാണ് ഇതിന്റെ ഉടമസ്ഥൻ. 2013 മുതൽ മബ്രൂക്ക് പേയാട് പ്രവർത്തിച്ചു വരുന്നു.